Sudhi ഇവളും കൂടെ ആ മരിക്കുന്നതിന്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവൾ പറഞ്ഞ് നിന്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോവടാന്ന്. അത്.
സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തിട്ട് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയുടെ അടുത്തു നിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളിയുടെ അടുത്തു നിന്ന് പതിനായിരം രൂപയും വാങ്ങി.
കൊല്ലം സുധിയുടെ പ്രിയ പത്നി renu sudhi, Renu സുധിയുമായി റിലേറ്റ് ചെയ്ത് മേ ബി ഇതെൻ്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും. ഇനി എന്തായാലും അടുത്തൊന്നും ഞാൻ Renu സുധിയുമായി റിലേറ്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യണ്ട എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു Renu സുധിയുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതിലൊക്കെ എന്തോരം ജെനുവിനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, ഉള്ള കാര്യം പറയാലോ. പിന്നെ ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പല ഇന്റർവ്യൂകളിലും കയറിയിരുന്ന് പറയുന്ന പല കാര്യത്തിലും എന്തോരം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ചില വോയിസ് ക്ലിപ്പുകൾ കേൾക്കുമ്പോൾ അതിനകത്തൊക്കെ എവിടെയോ എന്തൊക്കെയോ സത്യമുണ്ട് എന്നൊന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങളെയും കൂടെ കേൾപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇന്ന് ഇപ്പോൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് Renu സുധിയുടെ നാട്ടുകാരിയായിട്ട് തന്നെ, എനിക്ക് തോന്നുന്നു Renu സുധിയുടെ അയൽവാസിയൊക്കെയാണ്, അവർ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനും തോന്നിയില്ല, എന്നാൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വിശ്വസിക്കാനും തോന്നി. എന്തായാലും ഞാൻ നിങ്ങളെയും കൂടെ അതൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് നിങ്ങളും കൂടെ ഒന്ന് പറ താഴെ കമന്റ് ബോക്സിൽ ഇവർ ഈ പറയുന്നതിനകത്തൊക്കെ എവിടെയൊക്കെയോ ഇത്തിരി ജെനുവിനിറ്റി ഇല്ലേ എന്ന്. പിന്നെ അതൊക്കെ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിക വീഡിയോയ്ക്ക്, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഇങ്ങോട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് Renu സുധിയുടെ അയൽക്കാരിയുടെ ആ ഒരു ശുദ്ധമായ വോയിസിലേക്ക്.
ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ Sudhi മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. കിച്ചു ആ കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത് Sudhi.
ഇപ്പോ ഈ അവസാനം നിങ്ങൾ ഈ ഒരു സ്ത്രീ പറയുന്ന കാര്യം കേട്ടില്ലേ? അത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് ഈ ചെറിയ പരദൂഷണം പോലെയാണ്. കാരണം വേറൊന്നുമല്ല, സുധിയുടെ വീട്ടിൽ അവര് ഹോട്ടലിൽ ജീവിക്കുന്ന പോലെയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചോട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവര് സുധി ഇപ്പൊ വീട്ടിൽ വരുന്ന സമയത്ത് അവര് പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടം. അതിനകത്തൊന്നും നമുക്ക് ആർക്കും അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷെ വേറൊരു കാര്യം ആ സ്ത്രീ പറയുന്ന കേട്ടോ, ഈ ഒരു പയ്യന്, സുധിയുടെ മൂത്ത മകന്, അവന് കുറെ കാര്യങ്ങൾ അറിയാം. അവനതൊന്നും പുറത്തു വന്ന് പറയാത്തതാണ്. പ്രത്യേകിച്ച് അവൻ എന്തോ ഒരു ലാപ്പ് മേടിച്ച് കൊടുത്തതിന്റെ പേരിലൊക്കെ ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതൊക്കെ കുറച്ച് പ്രശ്നമാണ്. പിന്നെ ഈ ഒരു പയ്യന്റെ സൈലൻസ്, അവൻ ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി നേരിട്ടാണെങ്കിലും ശരി അവനൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല ഇതിനായിട്ടും. അവൻ കൂടുതലും സൈലന്റ് ആണ്. പിന്നെ അവൻ അവന്റെ അമ്മ, അതായത് renu sudhi, അവരവരുടെ ഇഷ്ടത്തിന് പോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എന്നുള്ളൊരു മൂഡിലാണ് അവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവന് ചിലപ്പോ ഈ പറയുന്ന പോലെ കുറെ കാര്യങ്ങൾ അറിയാമായിരിക്കാം. എന്തിനാണ് കുത്തിപ്പൊക്കി മറ്റേ പല്ലിന്റെ ഇടം കുത്തിപ്പൊക്കി മറ്റേ അല്ല പല്ലിന്റെ ഇടം എന്താ കുത്തി മറ്റേ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, ആ ഒരു മൈൻഡ് ആയിരിക്കാം അവന്. അവനെ ഞാൻ കുറ്റം പറയത്തൊന്നുമില്ല. കാരണം പോയി അവൻ്റെ അച്ഛൻ സുധിച്ചേട്ടൻ പുള്ളി പോയി. ഇനി അതിന്റെ പേരിൽ അന്നുണ്ടായിരുന്ന പ്രശ്നത്തിന്റെയൊക്കെ വെറുതെ വന്നിരുന്ന് പറയാൻ പറ്റില്ല. നാളെ ഒരു കാലത്ത് ചിലപ്പോ സത്യങ്ങളൊക്കെ ചിലപ്പോ അവൻ വിളിച്ചു പറഞ്ഞാലും മതി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അതാണ് പറയുന്നത്, ഉണ്ടെന്നല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നാളെ അവൻ വന്ന് പറയാനും സാധ്യതയുണ്ട്, ചിലപ്പോ പറയാതിരിക്കാനും. പറയാതിരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇത്രേ ഉള്ളൂ. എന്തിനാണ്, കഴിഞ്ഞുപോയി. ബാക്കി നിങ്ങൾ കേക്ക്.
വഴക്കുണ്ടായെന്ന് പറഞ്ഞില്ലേ, സുധി മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവ ഇവരെക്കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ലതൊന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടി കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ട്. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തോട്ട് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയുടെ അടുത്തു നിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളിയുടെ അടുത്തു നിന്ന് പതിനായിരം രൂപയും വാങ്ങി.
ഇങ്ങനൊരു സംഗതി സത്യം പറഞ്ഞാൽ നടന്നിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ അവസാനം പറയുന്നത്, renu sudhi sudhi ചേട്ടന്റെ കല്ലറയുടെ അവിടെ ചെന്നപ്പം ഏതോ ഒരു ചേട്ടൻ ഇവരോടെന്തോ സംസാരിക്കാൻ ചെന്നു, അതിന്റെ പേരും പറഞ്ഞ് renu sudhi എന്തോ പരാതി കൊടുത്തു, എന്നിട്ടൊരു പതിനയ്യായിരം രൂപ മേടിച്ചെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. സത്യമാണോ എന്ന് അറിയില്ല. പക്ഷേ ഒന്നുമില്ലാതെ ഒരു സ്ത്രീ ഇങ്ങനെ നമ്മളോട് വന്ന് പറയുമെന്നും നമുക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. ഇനി ഇതിന്റെ പുറകിൽ ഒരു സത്യമുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു ചേട്ടന് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ചേട്ടനൊക്കെ ഒന്ന് രംഗത്ത് വന്ന് കാര്യം പറഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം അങ്ങനെ ഒരാൾ സുധിച്ചേട്ടൻ്റെ, ഇപ്പം രേണു സുധിച്ചേട്ടൻ്റെ കല്ലറയിൽ ചെന്നു. ഇപ്പൊ ഒന്നുമില്ലാതെ ഒരു പുള്ളി അവിടെ നിന്ന് രേണുവിനോട് സംസാരിച്ചതിന്റെ പേരിലാണ് രേണു കൊണ്ട് ഈ കേസൊക്കെ കൊടുത്ത് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതത്ര നല്ല കാര്യമല്ല. ഇനി ആ ചേട്ടൻ രേണുവിനോട് എന്തെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഭർത്താവില്ലാത്തൊരു ഭാര്യ, അതിന്റെ പുറത്ത് അവരോട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാനില്ല. പിന്നെ രണ്ടിടിയും കൂടെ കിട്ടണ്ടായിരുന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അത് സത്യമാണെങ്കിൽ മാത്രം, കള്ളത്തരമാണെങ്കിൽ നമുക്കറിയത്തില്ല. എന്താണെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ആ നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മുന്നോട്ട് വന്ന് പറഞ്ഞാൽ കൊള്ളാം. പിന്നെ ഈ ചേച്ചി തന്നെ പറയുന്നത് കേട്ടു, ആ നാട്ടിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാവരും രേണു സുധിയെ പറ്റി അത്ര നല്ല കാര്യമൊന്നും ആയിരിക്കത്തില്ല പറയുന്നതെന്ന്. നാട്ടുകാര് മറ്റേ എല്ലാവരും നല്ലത് പറയണമെന്നൊന്നുമില്ല. അത് എവിടെയാണെങ്കിലും ആരെ പറ്റിയാണെങ്കിലും ഏതൊരു വ്യക്തിയെ പറ്റിയാണെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പേര് അല്ലെങ്കിൽ പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്തൊരു എട്ട് പേര് നല്ല പറഞ്ഞാൽ രണ്ട് പേര് മോശം പറയും. ഇപ്പൊ എല്ലാവരും അങ്ങ് മോശം പറയുന്നുണ്ടെങ്കിൽ അറിയത്തില്ല. ഇവരുടെ വീടിനകത്ത് എന്ത് നടന്നു അത് നമുക്കറിയത്തില്ല. അത് നമുക്ക് അറിയണമെങ്കിൽ ഈ സുധിച്ചേട്ടന്റെ മൂത്ത മോൻ കിച്ചു, അവനായിട്ട് തന്നെ he should open his mouth. അവനായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് രേണുവിനെ കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാം. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നാട്ടുകാർ മാത്രം പറയുന്നു എന്ന് പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് കുറ്റം പറയാൻ കംപ്ലീറ്റ്ലി പറ്റുന്നില്ല. എന്തായാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലിയാകുഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നതാണ്. ഏ എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമേ നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്നത് കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും. ഈ രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവള് സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാണ് വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
രേണുവിൻ്റെ കുടുംബത്തിനെ ഒന്നും വലിച്ചിഴയ്ക്കാൻ ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ കേട്ടല്ലോ പറയുന്നത്, തല പോകാൻ പോയായിരുന്നെങ്കിൽ അത്രയും നല്ലത്, എനിക്കും എൻ്റെ എല്ലാവർക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ആ നാട്ടുകാരി പറയുന്നത്. കേട്ടല്ലോ, ഞാനായിട്ട് പറയുന്നതല്ല, ഇനി ഞാനായിട്ട് പറഞ്ഞിറക്കി എന്നൊന്നും ഇവിടെ ആരും പറയല്ലേ. പറയുന്നതാണ് രേണുവിൻ്റെ തന്നെ നാട്ടുകാർ. സത്യമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു സംശയം. പിന്നെ സുധിയെ ഉപദ്രവിച്ചിട്ടുണ്ട് രേണു പല സമയത്ത് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിൻ്റെയും സത്യാവസ്ഥ നമുക്കറിയില്ല. കിച്ചു എന്ന് പറയുന്ന പയ്യൻ അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ കൺഫേം ചെയ്യാൻ പറ്റൂ. പിന്നെ വേറൊരു കാര്യം, ഈ ചേച്ചി തന്നെ പറയുന്നത് രേണുവിൻ്റെ പല ഇന്റർവ്യൂകൾ അതിനകത്ത് പറയുന്ന പല കഥകളും കേൾക്കുമ്പോഴാണ് ആ നാട്ടുകാർക്ക് വരെ ചൊറിയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഒരു സ്ത്രീ പുറത്ത് വന്ന് ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിയോട് പറയാൻ തന്നെ കാരണം അതാണ്. രേണു പല കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ആ നാട്ടുകാർക്ക് ഞെട്ടല. ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഞങ്ങളിവിടെ പലപ്പോഴും ഒച്ചയും ബഹളവും കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ അവർക്ക് കൊള്ളുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ വന്ന് പുറത്ത് ആളുകളോട് ഇത് പറയുന്നത്. അപ്പൊ രേണു മനസ്സിലാക്കേണ്ട കാര്യം, എനിക്കത് ഞാൻ എൻ്റെ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, ഈ ഇന്റർവ്യൂകളിൽ ഫേമസ് ആകാൻ വേണ്ടി കുറച്ചും കൂടെ നെഗറ്റീവ് കേട്ട് റീച്ച് കൂട്ടാൻ വേണ്ടി നിൽക്കുകയാണല്ലോ, അല്ലാതെ വേറൊന്നും ഇപ്പൊ നടക്കുന്നില്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്റർവ്യൂകളിൽ കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ നോക്കണം. അത് രേണുവിനോട് കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞത് അത് ചെറിയൊരു കാര്യമൊന്നും അല്ല, അത് വലിയൊരു തെറ്റ് തന്നെയാ. ആ കൊച്ചിനെ വരെ അറിയാലോ, ഞാൻ ഇനി അതെന്റെ വാ വാ കൊണ്ട് പറയുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ വേറൊരു ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കല്യാണത്തെ മുൻ കല്യാണം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് രേണു മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി നിൽക്കുന്ന ഒരു വർത്താനം, അതൊക്കെ രേണു ആളുകൾ കാണുന്നുണ്ട്. ആളുകൾ ആരും മണ്ടന്മാരല്ല. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ പലതും പറയും. പിന്നെ പറയുന്നവരുടെ പറയുന്നവരെല്ലാം നെഗറ്റീവാണ് അടിക്കുന്നത്, അവരെല്ലാം പ്രശ്നക്കാരാണെന്നും പറഞ്ഞ് രേണു ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല രേണു. അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഇന്റർവ്യൂകളിൽ കയറിയിരുന്ന് കഥ പറയുന്ന പരിപാടി നിർത്തുക. അപ്പൊ തന്നെ പകുതി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്. വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഓഡിയോകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ രേണുവിൻ്റെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നതാണ്. നമ്മളെല്ലാം ഒന്നും എടുത്തുകൊണ്ട് വരുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഇതിനകത്തൊക്കെ എന്തോരം ജെനുവിനിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല. മനസ്സിലായില്ലേ? പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിലൊന്ന് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.